അനന്തരം ദൈവം, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുരുഷനിലൂടെയും സ്ത്രീയിലൂടെയും പിതാവായ ദൈവവും മാതാവായ ദൈവവും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിതാവായ ദൈവവും മാതാവായ ദൈവവും സകലതും ഒരുമിച്ച് സൃഷ്ടിക്കുകയും സകല സൃഷ്ടികളും ഒരുമിച്ച് പൂർത്തിയാക്കുകയും ചെയ്യുമെന്ന് വെളിപ്പാട് പുസ്തകം പ്രവചിക്കുന്നു. വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ, ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. എന്നാൽ രക്ഷയുടെ ദിവ്യപരിപാലന മനസ്സിലാക്കാത്ത ജനങ്ങൾ പറയുന്നത് മറിയമാണ് മണവാട്ടി എന്ന്. കന്യാമറിയമാണോ മണവാട്ടി? കന്യാമറിയത്തിന് മണവാട്ടിയാകാൻ കഴിയില്ല. അതെന്തുകൊണ്ടെന്നാൽ മണവാട്ടി യേശുവിന്റെ കാന്തയായതുകൊണ്ടാണ്. വരിക, കുഞ്ഞാടിന്റെ കാന്തയായ മണവാട്ടിയെ കാണിച്ചുതരാം എന്ന് പറഞ്ഞു. അതിനാൽ മണവാട്ടി യേശുവിന്റെ ഭാര്യ കന്യാമറിയമാണെന്ന് പറയുന്നത് ബൈബിൾപരമായതല്ല. വിശുദ്ധന്മാർ ആണോ മണവാട്ടി? വിശുദ്ധന്മാർക്ക് മണവാട്ടിയാകാൻ കഴിയില്ല. അത് നമുക്ക് ജീവജലം നൽകുന്ന മണവാട്ടി ദൈവം ആയതുകൊണ്ടാണ്. വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ, ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. വിശുദ്ധന്മാർ ജീവജലം നൽകുന്നുവെന്ന് ബൈബിളിൽ ഒരിക്കലും പറയുന്നില്ല. രക്ഷകനായ ദൈവത്തിനു മാത്രമേ നമുക്ക് ജീവജലം നൽകാൻ കഴിയൂ എന്ന് ബൈബിൾ പറയുന്നു. പിതാവിന്റെ യുഗത്തിൽ രക്ഷകനായ യഹോവ ജീവജലം നൽകി.
എന്റെ ജനം രണ്ടു ദോഷം ചെയ്തിരിക്കുന്നു, അവർ ജീവജലത്തിന്റെ ഉറവായ എന്നെ ഉപേക്ഷിച്ച്. പുത്രന്റെ യുഗത്തിൽ രക്ഷകനായ യേശു ജീവജലം നൽകി. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കലേക്ക് പൊങ്ങിവരുന്ന നീരുറവായിത്തീരും എന്ന് ഉത്തരം പറഞ്ഞു. പരിശുദ്ധാത്മാവിന്റെ യുഗത്തിൽ രക്ഷകരായ ആത്മാവും മണവാട്ടിയും ജീവജലം നൽകുന്നു. അതിനാൽ പരിശുദ്ധാത്മാവിന്റെ യുഗത്തിൽ നമുക്ക് ജീവജലം നൽകുന്ന ആത്മാവും മണവാട്ടിയും ദൈവമാണ്. വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു, കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ, ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. ആത്മാവും മണവാട്ടിയും പിതാവായ ദൈവവും മാതാവായ ദൈവവുമാണ്.